എന്നെല്ലാം വേണം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഉമ്മ സ്പെഷ്യൽ
തീപ്പറ്റി
മുരിങ്ങക്കോല് കറി,
മുരിങ്ങക്കായ്
മുരിങ്ങക്കായ് കറി എന്നെ. അപ്പോൾ അതെന്നാന്ന് ചൊല്ലൂ.
കൊമ്പ്, മുരിങ്ങക്കായ്,
ആ, മുരിങ്ങക്കായ അതിനുള്ളക്ക് എന്നൊക്കെ ഇടണ്ടേ?
തേങ്ങാപ്പാൽ, രണ്ടാം പാൽ.
തേങ്ങാപ്പാൽ കറി. ആ, രണ്ടാം പാല് മാത്രം
ആ രണ്ടാം പാലിലിട്ടച്ച് എന്നിട്ട് ആദ്യത്തെ പാൽ പിന്നെ വറുക്കുന്ന സമയത്ത്
ലാസ്റ്റ് ഒഴിക്കെങ്കിൽ കട്ടപ്പാൽ. ഓക്കേ. അപ്പം മുരിങ്ങക്കോല്, മുരിങ്ങക്കായ രണ്ടാം പാലിലിട്ടിട്ട് നമ്മളാകെ എടുത്തിരിക്കുന്നത് സവാള, തക്കാളി, പച്ചമുളക്. പച്ചമുളക് കുറച്ച് അധികം ഇടുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ സ്പൈസ് വേറെ ആഡ് ചെയ്യുന്നില്ല, ഇല്ലേ?
എരിവിന് വേണ്ടി.
ആ എരിവിന് വേണ്ടി.
പിന്നെ പാകത്തിന് ഉപ്പ്,
പാകത്തിന് ഉപ്പ് ഇത്. പിന്നെ നമ്മൾ ഒരു ടേസ്റ്റിന് വേണ്ടി ക്യാൻഡ് ട്യൂണ ആഡ് ചെയ്യുന്നുണ്ട്. അത് ചിലർ മാസ് ആഡ് ചെയ്യുന്നുണ്ട്. മാസിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ക്യാൻഡ് ഫിഷാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ വേണ്ടത് ഉപ്പ്. ഉപ്പിട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും ഇത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി.
പിന്നെ കുറച്ച് കറിവേപ്പില.
കറിവേപ്പില, ആ ഫ്ലേവറിന് വേണ്ടി കറിവേപ്പില ആഡ് ചെയ്യും ഇതിലേ. ഓക്കെ, അപ്പം ഇതുള്ളൂ.
ഇത് തേങ്ങാപ്പാൽ ആദ്യത്തെ പാൽ.
ഇത് നല്ലോണം ഇളക്കിയിട്ട് ആ അത് ലാസ്റ്റ് ഒഴിക്കാനിത്
അത്രയാണ് പരിപാടി.
നല്ല ടേസ്റ്റ്, ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. സോറി, ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളറൊന്ന് മാറി കുറച്ച് ഒരു ഓഫ് വൈറ്റ് കളറാവും. നമ്മൾ പാൽ കറി എന്നാണ് പറയുന്നത്. അതുവരെ വെയിറ്റ്. തിളച്ച് വന്നിട്ടുണ്ട്. ഞാനൊന്ന് ഇളക്കി കൊടുത്തു വരട്ടെ. ഇതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് വേവേണ്ടത് രണ്ടാം പാലിൽ കിടന്നാണ്. അപ്പോൾ ഇതിന് കട്ടിയൊന്നും ഉണ്ടാവില്ല. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത്. ആ, അപ്പോൾ അതെ, കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തിളച്ച് വന്നപ്പോൾ ഇനി ലോ ഫ്ലെയിം ആക്കട്ടെ.
ഉപ്പ് നോക്കിയോ?
ഉപ്പൊക്കെ കറക്റ്റ്. ഏകദേശം വെന്ത് കഴിഞ്ഞു. അതുകൊണ്ട് നമുക്ക് ദേ ആദ്യം എടുത്ത് വെച്ച തേങ്ങാപ്പാൽ ഫുള്ള് ഒഴിക്കേണ്ടതാ. ഇത് കണ്ടു, ഞാൻ പറഞ്ഞ പോലെ ഒരു ഓഫ് വൈറ്റ് കളർ വരും. ഓക്കെ, ഇതിനി വെന്ത് വരണം. ഇത് വരുമ്പോഴത്തേക്ക് ഇതിന്ന് ഓയിലൊക്കെ ഇങ്ങനെ വന്ന് അപ്പോഴത്തേക്ക് ആവും. ഈ പിന്നെ കറിവേപ്പിൻ്റെ ഫ്ലേവറൊക്കെ വന്ന് ഒരു അടിപൊളി ടേസ്റ്റാവും. അതുവരെ ഇത് ലോ ഫ്ലെയിമിലിട്ട് ഈ ഒരു തിക്നെസ്സിൽ ഈ ഒരു ഇതിനേക്കാളും വേണമെങ്കിൽ വറ്റിച്ചെടുക്കാം. നമുക്ക് പത്തിരീൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഇത്രയും അതുകൊണ്ടാണ് ഇത്രയും ഗ്രേവി വേണമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും ഓഫ് ചെയ്യുന്നു. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഒരു വേറൊന്നും നമുക്കിങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ട് നിൽക്കണ്ട, ടൈമൊന്നുമില്ല. എല്ലാം ഒന്നിച്ച് വെച്ചിട്ട് വേവിക്കാം.
മുളക് മൂന്നിലാണ് എന്നാലും കാലി മൂന്ന്.
ശരി. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ദേ ഇത് കോമ്പിനേഷൻ നമ്മുടെ പത്തിരീൻ്റെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പത്തിരീൻ്റെ കൂടെയാണ് ഉണ്ടാക്കിയത്. അതെ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുത്തത്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബൈ, നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.